സർ, 2011-16 കാലഘട്ടം എടുത്താൽ കേരളത്തിൽ ആരംഭിച്ചിരുന്നത് 300 സ്റ്റാർട്ടപ്പുകളായിരുന്നു. 2016-ന് ശേഷം ഇതുവരെ എടുത്താൽ 6100ഓളം സ്റ്റാർട്ടപ്പുകളാണ്. സർ, ഇതുവഴി 5800 കോടി രൂപയുടെ നിക്ഷേപമുണ്ടായിട്ടുണ്ട്. തൊഴിലവസരങ്ങൾ 60,000 സൃഷ്ടിക്കപ്പെട്ടിട്ടുമുണ്ട്. സർ, IT വ്യവസായ രംഗത്ത് കേരളം ഗണ്യമായ പുരോഗതി കൈവരിക്കുകയാണ്. ഇവിടെ IT രംഗത്തെ കയറ്റുമതി ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ 34,123 കോടി രൂപയായിരുന്നു. ഇപ്പോഴത് 90,000 കോടി രൂപ കടന്നിരിക്കുകയാണ്. 2016-ൽ IT പാർക്കുകളിൽ തൊഴിലെടുത്തത് 78,068 പേരായിരുന്നു. ഇപ്പോൾ 1,47,200 പേരാണ് അവിടെ ജോലിയെടുക്കുന്നത്. സർ, വ്യവസായ മേഖലയിൽ നല്ല പുരോഗതിയാണ് കേരളം കൈവരിച്ചിട്ടുള്ളത്. അത് ആർക്കും കാണാൻ കഴിയുന്നൊരു വസ്തുതയാണ്. സംരംഭക വർഷത്തിൻ്റെ ഭാഗമായി 3,41,636 സംരംഭങ്ങൾ ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞു. സർ, ഇതുവഴി 21,920 കോടി 88 ലക്ഷം രൂപയുടെ നിക്ഷേപം വരികയുണ്ടായി. തൊഴിലവസരങ്ങൾ 7,24,590 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനായി. ഇതിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം, 1 ലക്ഷത്തിലധികം സംരംഭങ്ങൾ ആരംഭിച്ചത് വനിതകളാണ് എന്നതാണ്. അതുമൊരു പ്രത്യേകമായി ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്.